തൃപ്പൂണിത്തുറയിൽ പടക്കശാലയ്ക്ക് തീപിടിച്ചുണ്ടായ അപകടത്തിൽ ഒരു മരണം, പതിനാറ് പേർക്ക് പരുക്കേറ്റു, നാല് പേരുടെ നില ഗുരുതരമായി തുടരുന്നു. വിശദാംശങ്ങളുമായി ചേതൻ സാജൻ ചേരുന്നുണ്ട്. ചേതൻ, തൃപ്പൂണിത്തുറയിൽ പ്രത്യേകം സജ്ജീകരിച്ച ഹെൽപ്പ് ഡെസ്കിൽ നിന്നാണ് ചേതൻ വാർത്ത നൽകാനായി നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി തൃപ്പൂണിത്തുറ സ്ഫോടനത്തിന്റെ ബാക്കി പത്രമായി? കാരണം ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നിരവധി വാഹനങ്ങൾ, നിരവധി കെട്ടിടങ്ങൾക്കൊക്കെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇവരെ പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. ഒപ്പം ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലുള്ള ആളുകളുടെ ചികിത്സ സംബന്ധിച്ച മറ്റു വിശദാംശങ്ങൾ. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഈ കരാറുകാരന്റെ തിരുവനന്തപുരത്തെ ഗോഡൌണിൽ പരിശോധന നടത്തി വരികയാണ്. വലിയ ഗുണ്ടുകളടക്കം കഞ്ചാവും അവിടുന്ന് പിടിച്ചെടുത്തു എന്നാണ് വിശദാംശങ്ങൾ. മറ്റ് എന്തൊക്കെ വിവരങ്ങളാണ് ഈ ഒരു അവസാ ഈ സമയത്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ളത്? തൃപ്പൂണിത്തുറയിൽ പടക്കശാലയിൽ തീപിടിച്ചുണ്ടായ അപകടത്തിൽ ഒരു മരണം, പതിനാറ് പേർക്ക് പരുക്കേറ്റിരുന്നു. ഇതിൽ നാല് പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. തിരുവനന്തപുരം ഉള്ളൂർ സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്. നിരവധി വാഹനങ്ങൾക്കും കെട്ടിടങ്ങൾക്കും ഈ സ്ഫോടനത്തിൽ കേടുപാട് സംഭവിച്ചിരുന്നു. കനത്ത നാശനഷ്ടമാണ് സംഭവത്തെ തുടർന്നുണ്ടായത്. ഈ നാശനഷ്ടം സംബന്ധിച്ചും ഒപ്പം ഈ നാശനഷ്ടത്തിൽ അകപ്പെട്ട വീടുകളിലും ഒക്കെ ഉണ്ടായിരുന്ന ആളുകളെ പുനരധി അധിവസിപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള ഈ ചർച്ചകളിലേക്ക് ഉള്ള ഒരു പ്രശ്നം, ഇവരെ പുനരധിവസിപ്പിക്കുക, ഒപ്പം ചികിത്സയിലുള്ള ഗുരുതരമായി പരിക്കേറ്റ് ഒപ്പം പതിനാറ് പേർക്കാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരിക്കേറ്റത്. ഇതിൽ നാല് പേര് ചികിത്സയിലുണ്ട്. ചേതൻ സാജൻ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്നും. ചേതൻ, ഏറ്റവും ഒടുവിലായി പ്രേക്ഷകർക്ക് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ, കാരണം ഈ ആളുകളെ പുനരധിവസിക്കുന്നത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടതുണ്ട്, അതിൻ്റെ ചർച്ചകൾ പുരോഗമിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റു വിശദാംശങ്ങൾ കൂടി.
വിനിഷ, ഈ തൃപ്പൂണിത്തുറയിലുണ്ടായ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് ഏറ്റവും പുറത്ത് പുതുതായി തരാനുള്ള വിവരം എന്തെന്നാൽ, ഇവിടെ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിട്ടുണ്ട്. ഈ ഈ ഈ സ്ഫോടനത്തിൽ ഏറ്റ ഈ ദുരന്ത ബാധിതരെ അവർക്ക് വേണ്ട മാനസികമായിട്ടുള്ള കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പലരുടെയും വീട് സാര ഗുരുതരമായി തകർന്നിട്ടുണ്ട്. വീടുകൾ താമസിക്കാൻ വാസയോഗ്യമല്ലാതായിട്ടുണ്ട്. ഇവരുടെയൊക്കെ ഇന്ന് ഈ വരും ദിവസങ്ങളിൽ ഈ ആഴ്ച അവർക്ക് താമസ സൗകര്യം കൊടുക്കേണ്ടതുണ്ട്. ഈ ഈ ഇതാണ് ഇപ്പോൾ ഇവിടെ നഗരസഭയുടെ നേതൃത്വത്തിൽ ഇവിടെ ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ കാണാം. ഈ ഈ സ്ഫോടനമുണ്ടായ സമീപ പ്രദേശങ്ങളിലെ താമസക്കാർ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ താമസ രേഖകളുമായി, അവരുടെ വീടിൻ്റെ വീടിൻ്റെ രേഖകളുമായി, കരമടച്ച റെസീറ്റ് അടക്കമുള്ള രേഖകളുമായി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് പ്രകാരം ഇവരെ ഇവർക്ക് ടോക്കൺ നൽകുന്നതായിരിക്കും. അതനുസരിച്ചായിരിക്കും മറ്റു നടപടിക്രമങ്ങൾ മുന്നോട്ട് പോയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് നിലവിൽ പറയാനുള്ളത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. എക്സ്പ്ലോസീവ് ആക്ട് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. ഇരുപത്താറോളം പേർക്കാണ് ഇതിൽ പരിക്കേറ്റത്. ഈ ഈ ഇതിൽ ഇതിൽ തന്നെ നാലോളം പേരുടെ, ക്ഷമിക്കണം, പതിനാറോളം പേർക്കാണ് ഇതിൽ പരിക്കേറ്റ പരിക്കേറ്റിട്ടുള്ളത്. ഇതിൽ തന്നെ നാലോളം പേർ ഗുരുതരാവസ്ഥയിലാണ്. ഒരാൾ ജനറൽ ആശുപത്രിയിലും അതുപോലെ തന്നെ മൂന്ന് പേർ മെഡിക്കൽ കോളേജിലുമാണ് ഇപ്പോൾ ചികിത്സയിൽ ഉള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇതിൽ കരാറെടുത്തത് തിരുവനന്തപുരം സ്വദേശികളാണ്. ഈ ഈ സ്ഫോടനത്തിൽ മരിച്ചതും ഈ സ്ഫോടനത്തിൽ മരിച്ചതും ഒരു തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള വിഷ്ണുവാണ്. അതുപോലെ തന്നെ ഈ ഈ വെടിക്കെട്ടിൽ കരാറെടുത്തതും തിരുവനന്തപുരം സ്വദേശികളാണ്. ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഇനി പോലീസിന് അന്വേഷണം കൂടുതൽ പുരോഗമിക്കേണ്ടതുണ്ട്. അതായത് പോലീസ് പറയുന്നത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഈ വെടിക്കെട്ടിന് അനുമതിയില്ലായിരുന്നു. ഈ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് പോലീസിനും അതുപോലെ തന്നെ ഫയർഫോഴ്സിനും പോലീസിനും അത് അതുപോലെ തന്നെ ഫയർഫോഴ്സിനും അനുമതി തേടിയിരുന്നു. പക്ഷേ ഈ പോലീസും ഫയർഫോഴ്സും അനുമതി കൊടുത്തില്ല. ഇതിന് മറികടന്നാണ് ഇവിടെ ഇപ്പോൾ സ്ഫോടന വസ്തുക്കൾ ഈ ക്ഷേത്രത്തിൻ്റെ വെടിക്കെട്ടുമായി ഇറക്കിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ അമ്പല കമ്മിറ്റി ഭാരവാഹികളടക്കം പോലീസ് മൊഴി രേഖപ്പെടുത്തി ചോദ്യം ചെയ്യുന്നതായിരിക്കും. ഇവിടെ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ധാരാളം പേർ ഇവിടെ ഈ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികളൊക്കെ ഇവിടെ എത്തിപ്പെട്ടു എത്തിപ്പെട്ടിട്ടുണ്ട്. നമുക്ക് അവരോട് തന്നെ കൂടുതൽ ചോദിക്കാം. ചേട്ടാ, ഇവിടെ ഈ നഗരസഭ നിങ്ങൾക്കിപ്പോൾ
ഈ
അവർ തന്നിരിക്കുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
ആധാർ കാർഡും റേഷൻ കാർഡും പാസ്ബുക്കിൻ്റെ കോപ്പിയും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. വേറൊന്നും പറഞ്ഞിട്ടില്ല.
അപ്പൊ ഇന്ന് താമസ സൗകര്യം
എന്റെ എന്റെ വീട്ടിൽ അത്ര വലിയ കുഴപ്പമില്ല. കതകുകളും ജനലുകളൊക്കെ പൊട്ടിപ്പോയിട്ടേ ഉള്ളൂ. വേറൊന്നും പറ്റിയിട്ടില്ല അധികമായിട്ട്. കതകടയ്ക്കാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. ജനൽ അടച്ചാൽ കിടക്കാൻ പറ്റില്ല. കതക് പോയി കിടക്കണം, മറ്റേ രണ്ടും പോയി കിടക്കണം, അടക്കണം, കിടക്കണം.
അത് രാവിലെ ഒരു പത്തര മണി കഴിഞ്ഞാണ്. ആ സമയത്ത് വീടിൻ്റെ ഒരു പത്ത് നാൽപ്പത് ജനലിൻ്റെ ചില്ല് പോയിട്ടുണ്ട്, മൂന്ന് നാല് ഡോറ് പോയിട്ടുണ്ട്. വീടിന് അകവും പുറവും മുഴുവൻ ജനൽ ചില്ലുകളാണ്. ചില്ലുകൾ പൊട്ടിത്തെറിച്ച് അകത്തേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. അതെ,
വിനിഷ,
ഒരു മാസം പ്രായമുള്ളൊരു കുഞ്ഞുണ്ടായിരുന്നു. അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടത്. കഷ്ടിച്ച് എടുത്ത് പിടിച്ചിരുന്ന കാരണം എടുത്ത് പിടിച്ചിരുന്ന കാരണം ഒന്നും പറ്റിയില്ല.
വിനിഷ അത് തന്നെയാണ് നമുക്ക് ഇവിടുന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. പലരെയും ഒരൊറ്റ കാര്യമാണ് പറയുന്നത്, അതായത് ഭാഗ്യം. ഭാഗ്യം കൊണ്ടാണ് പലരെയും നമ്മൾ ചോദിച്ചു, ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്നാണ് എല്ലാവരും ഏകകണ്ഠമായി ഇവിടെ ഇപ്പോൾ പറയുന്നത്. നമുക്ക് ഈ ബന്ധ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേരുടെ പ്രതികൾ പ്രതികരണങ്ങൾ തേടാം. കൂടുതൽ പ്രതികരണം തേടേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. എക്സ്പ്ലോസീവ് ആക്ട് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കൂടുതൽ പേര് ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തിട്ടുണ്ട്. ഈ സംഭവം നടന്ന ഉടൻ തന്നെ ചെയർപേഴ്സൺ അവിടെ എത്തി. അദ്ദേഹം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹം ഈ സ്ഫോടനം നടക്കുമ്പോൾ മൂന്ന് കിലോമീറ്റർ അകലെയായിരുന്നു.
ഈ മൂന്ന് കിലോമീറ്റർ അകലെയും അദ്ദേഹം ഈ സ്ഫോടനത്തിൻ്റെ ആ ശബ്ദം കേട്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ സ്ഫോടനത്തിൻ്റെ ഉഗ്രശേഷി. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഈ സ്ഫോടനം നടക്കുന്ന സ്ഥലത്തിൻ്റെ രണ്ട് തൊട്ടടുത്ത് തന്നെ ഒരു ഗൃഹപ്രവേശന ചടങ്ങ് ഇന്നലെ നടന്നിരുന്നു. നമ്മൾ അവരോട് സംസാരിക്കുകയുണ്ടായിരുന്നു. ഏകദേശം ഇന്നലെ നാനൂറോളം പേർ, വിവിധ ജില്ലകളിലായി നിന്ന് വന്ന നാനൂറോളം പേർ അവിടെ ഗൃഹപ്രവേശനം ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നാണ് ഗൃഹപ്രവേശനം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ദുരന്തത്തിൻ്റെ വ്യാപ്തി തന്നെ പതിന്മടങ്ങ് വർദ്ധിക്കുമായിരുന്നു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്ഫോടന സ്ഫോടനം നടക്കുന്നതിൻ്റെ തൊട്ട് അടുത്ത് തന്നെ ഒരു ഡാൻസ് സ്കൂളും ഉണ്ടായിരുന്നു. ഈ ഡാൻസ് സ്കൂൾ ഇന്ന് അവധിയായതുകൊണ്ട് മാത്രമാണ് വൻ ദുരന്തം ഒഴിവായത്. സാധാരണ ഡാൻസ് പഠിക്കാനായി ധാരാളം കുട്ടികൾ അവിടെ എത്തുമായിരുന്നു. അതായത് ഈ സ്ഫോടനം നടക്കുന്നതുകൊണ്ട് വളരെ അടുത്ത് ഒരു അമ്പത് മീറ്റർ ചുറ്റളവ് തന്നെ ഈ സ്കൂൾ സ്കൂൾ ഡാൻസ് സ്കൂൾ ഉണ്ടായിരുന്നു. ഈ ഡാൻസ് സ്കൂളും ഈ ഈ സ്ഫോടനത്തിൽ തകർന്നിട്ടുണ്ട്. ഒരുപക്ഷെ വൻ ദുരന്തം തന്നെ നമുക്ക് ഒഴിവായി എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ പറയാം. വിനിഷ.